അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയാണ് നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ അമ്മ, എന്താണ് ഇന്നത്തെ ടിപ്പ്?
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കാണിക്കാൻ പോണത് എല്ലാ വീട്ടമ്മമാർക്കും ചിലപ്പോൾ അറിയാൻ സാധ്യത ഉണ്ടാവും, എങ്കിലും ഞാനൊന്ന് കാണിക്കാം. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും അറിയണതാണ് ഈച്ചയും പാറ്റയും കൊതുകൊക്കെ നിറഞ്ഞുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോണത്.
അപ്പം അമ്മ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരൂ.
ഇവിടെ വരും, ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്.
ഓക്കെ ഓക്കെ.
ഇത് പുതിന, ഇത് തുളസി, ഇത് ഗ്രാമ്പു, ഇത് നാരങ്ങ, ചെറുനാരങ്ങ.
നാരങ്ങ. അപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് വീട്ടിലുള്ള ഈച്ചയ്ക്കും പാറ്റയ്ക്കൊക്കെ ഉള്ള ഒരു റിപ്പലൻ്റ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് അമ്മേനോട് ചോദിച്ചു നോക്കാം.
ഈ ചെറുനാരങ്ങ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയും. എന്നിട്ട് പിന്നെ ഈ തുളസീൻ്റെ ഇല അരിയും, പിന്നെ പുതിന അരിയും, പിന്നെ ഈ ഗ്രാമ്പും കൂടെ കൂട്ടിയിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കും.
ഓക്കെ. അടിച്ചെടുക്കും. ഓക്കെ.
എന്നിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കും. പിന്നെ ഒരു ദിവസം എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ അത് ഒരു തുണി എടുത്ത് അരിച്ച് വെക്കും. എന്നിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ എവിടെയൊക്കെ പാറ്റയും പ്രാണിയെല്ലാം ഉണ്ടോ അവിടെ കൂടുതൽ അടുക്കളയിലാണ് ഉണ്ടാവുക.
ആ, കൂടുതൽ അടുക്കളയിലൊക്കെ ആയിരിക്കും അല്ലേ?
സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്.
അത് അറിയായിരിക്കും.
എന്ത് വെച്ചാലും അത് അവിടെ മുഴുവൻ പ്രാണി, കുഞ്ഞു കുഞ്ഞു പ്രാണികൾ വന്ന് ഇരിക്കും. അപ്പോൾ ആ പ്രാണികളൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാറ്റണ്ട, നല്ല മാറ്റമായിരിക്കും.
മാറ്റമുണ്ടാവും അല്ലേ? ആണോ? ഓഹോ ഹോ ഹോ. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം.
പാറ്റയും ഒന്നുണ്ടാക്കി കാണിക്കാം. കുറച്ചെടുക്കാം. ഒരു 100 ml വെള്ളമുണ്ട്, അത് ഞാൻ അതിലേക്ക് ഒഴിച്ച്.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 24 മണിക്കൂർ നമ്മൾ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇതിനെ അരിച്ചെടുക്കണം, തുണി വെച്ചിട്ട്.
തുണി വെച്ച് അരിച്ചെടുക്കണം അല്ലേ?
തുണി വെച്ച് അരിച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ കർട്ടൻ, പിന്നെ അതേമാതിരി വെള്ള തുണി, ചുമര്, അതിലൊന്നും അടിക്കരുത്, കാരണം കറ വീഴും.
കറ വീഴും അല്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും.
കറ വീഴും. അപ്പോൾ അത് ശ്രദ്ധിക്കണം നന്നായിട്ട്.
ഓക്കെ.
അതിന് ശേഷം എറുമ്പും പാറ്റയൊക്കെ നമ്മൾ ആ കിച്ചണിലാണ് മിക്കവാറും അധികം ഉണ്ടാവുക.
അതെ, ഇതൊക്കെ ഉണ്ടാവുക.
അവിടെ ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആണല്ലേ?
പിന്നെ നല്ലോണം ഞാൻ 100 ml വെള്ളം അതിൽ ചേർത്തിയത്. അപ്പം നിങ്ങൾ 100 ml വെള്ളം കൂടെ അതിൽ ആഡ് ചെയ്യണം.
ഓക്കെ, ഡൈല്യൂട്ട് ചെയ്യണം അല്ലേ? അപ്പം ഓക്കെ, അപ്പം ഞാനിത് കറക്റ്റായിട്ട് ഒന്നും കൂടി പറഞ്ഞുതരാം.
ഡൈല്യൂട്ട് ചെയ്യണം നന്നായിട്ട്. അതിന് ശേഷം
നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നിങ്ങളിപ്പം നിങ്ങൾക്കൊരു 100 ml ഇതിൻ്റെ ഇത് അരിച്ചെടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു 100 ml വെള്ളം കൂടി കൂടുതൽ ആഡ് ചെയ്യണം എന്നല്ലേ?
വെള്ളം കൂടെ കൂടുതൽ ആഡ് ചെയ്യണം.
ഓക്കെ ഓക്കെ. അപ്പം ഇത് വീട്ടിൽ കാണുന്ന പാറ്റ, എറുമ്പ്, കൊതുക്, ആ ഹാ ഹാ മാറ്റം വരും അല്ലേ?
പാറ്റ, എറുമ്പ്, പിന്നെ ചെറിയ ചെറിയ പ്രാണികളുണ്ടാവും, അതിനൊക്കെ നല്ല മാറ്റം വരും.
അമ്മ ചെയ്യാറുണ്ടോ?
നല്ല മാറ്റം വരും. അമ്മ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
അവരും ചെയ്ത് നോക്കുക, എന്നിട്ട് നല്ല മാറ്റം വരും.
ഓക്കെ
അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിച്ചാൽ മതി, ഞങ്ങൾ മറുപടി തരും.
ഓക്കെ. അപ്പം അമ്മ ഒരു ബൈ പറഞ്ഞോളൂ.
Okay, bye
Okay, bye bye guys. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ അമ്മ ഒന്നും കൂടി bye bye.
bye.
Okay, bye guys.